നമസ്കാരം. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന അണുബാധകളെ തടയാൻ ശരീരത്തെ സഹായിക്കുന്ന ഒരു ആന്റിബയോട്ടിക്കാണ് Moxclav six two five tablet. Pneumonia പോലുള്ള ശ്വാസകോശത്തിലെ അണുബാധകൾ, ചെവി, nasal sinus, urinary tract, skin, മൃദുവായ ടിഷ്യൂ എന്നിവ ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. സൺ ഫാർമസ്യൂട്ടിക്കൽസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഈ മെഡിസിൻ മാർക്കറ്റ് ചെയ്യുന്നത്. അമോക്സിസിലിൻ, ക്ലാവുലാനിക് ആസിഡ് എന്നിവ കണ്ടന്റുകളായിട്ടുള്ള ഒരു മെഡിസിനാണ് Moxclav six two five tablet. Penicillin ഗ്രൂപ്പിലെ മരുന്നുകളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ആന്റിബയോട്ടിക്കാണ് അമോക്സിസിലിൻ. ബാക്ടീരിയയുടെ കോശഭിത്തികളുടെ സിന്തസിസ് തടഞ്ഞുകൊണ്ട് അവയെ ഇല്ലാതാക്കുന്ന പെൻസിലിൻ ടൈപ്പ് സെമി സിന്തറ്റിക് ആന്റിബയോട്ടിക്കാണ് അമോക്സിസിലിൻ. അതായത് ഇതൊരു നാച്ചുറൽ സബ്സ്റ്റൻസിൽ നിന്നുണ്ടായതാണ്. ഇപ്പോൾ ഗ്ലാക്സോ സ്മിത്ത്ക്ലൈനിന്റെ ഭാഗമായ ബ്രിട്ടീഷ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ബീച്ചം ആണ് അമോക്സിസിലിൻ വികസിപ്പിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ബ്രിട്ടീഷ് സയന്റിസ്റ്റുകളായ ആന്റണി ആൽഫ്രഡ് വാൾട്ടർ ലോങ്ങും ജോൺ ഹെർബർട്ട് ചാൾസ് നെയ്ലറും ചേർന്നാണ് ഇത് കണ്ടുപിടിച്ചത്. ഫലപ്രാപ്തിയും സുരക്ഷിതത്വവും മികച്ച പ്രവർത്തനവും കാരണം അമോക്സിസിലിൻ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകളിൽ ഒന്നാണ്. മുതിർന്നവരിലും കുട്ടികളിലും പലതരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. അമോക്സിസിലിൻ ബാക്ടീരിയൽ കോശഭിത്തികളുടെ സിന്തസിസിൽ ഉൾപ്പെട്ടിരിക്കുന്ന പെൻസിലിൻ ബൈൻഡിംഗ് പ്രോട്ടീനുകൾ എന്നറിയപ്പെടുന്ന എൻസൈമുകളെ തടഞ്ഞുകൊണ്ട് അതിന്റെ ബാക്ടീരിയൽ എഫക്റ്റ് പ്രകടിപ്പിക്കുന്നു. പെൻസിലിൻ ബൈൻഡിംഗ് പ്രോട്ടീനുകൾ പെൻസിലിൻ, ബീറ്റാ ലാക്ടം ക്ലാസ്സിലെ മറ്റ് ആന്റിബയോട്ടിക്കുകൾ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ബാക്ടീരിയ പ്രോട്ടീനുകളാണ്. പെൻസിലിൻ ബൈൻഡിംഗ് പ്രോട്ടീനുകൾ സാധാരണയായി പെപ്റ്റിഡോഗ്ലൈക്കൻ ബയോസിന്തസിസിൽ ഉൾപ്പെട്ടിരിക്കുന്ന എൻസൈമുകളാണ്. അതിനാൽ ബാക്ടീരിയൽ സെൽ വോൾ ബയോസിന്തസിസിൽ ആവശ്യമായ പങ്ക് വഹിക്കുന്നു. കോശഭിത്തിയുടെ ശക്തിക്കും കാഠിന്യത്തിനും പ്രധാനമായ ഇത് സെൽ ലിസിസിനും ബാക്ടീരിയയുടെ നാശത്തിനും കാരണമാകുന്നു. പ്ലാസ്മ മെംബ്രെയിൻ ഉണ്ടാകുന്ന കേടുപാടുകൾ മൂലം സെൽ നശിക്കുന്നതാണ് സെൽ ലിസിസ്. മ്യൂറിൻ എന്നും അറിയപ്പെടുന്ന പെപ്റ്റിഡോഗ്ലൈക്കൻ ബാക്ടീരിയ കോശഭിത്തിയിലെ ഒരു നിർണായക ഘടകമാണ്. ഇത് സെല്ലിന് സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റിയും രൂപവും നൽകുന്നു. ഇതിന്റെ ഘടനയിൽ ഒന്നിടവിട്ട പഞ്ചസാര തന്മാത്രകളുടെ നീണ്ട ചെയിൻ അടങ്ങിയിരിക്കുന്നു. പെപ്റ്റിഡോഗ്ലൈക്കൻ ബാക്ടീരിയൽ സെൽ വോളിന് മെക്കാനിക്കൽ ശക്തി നൽകുന്നു. അത് പൊട്ടിത്തെറിക്കാൻ കാരണമായേക്കാവുന്ന ഓസ്മോട്ടിക് പ്രഷറിൽ നിന്നും, അതായത് ഒരു സൊല്യൂഷനിൽ പ്രയോഗിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ മർദ്ദത്തിൽ നിന്നും സെല്ലിനെ സംരക്ഷിക്കുന്നു. ബാക്ടീരിയൽ സെല്ലിന്റെ ഷേപ്പ് നിലനിർത്താനും ഇത് സഹായിക്കുന്നു. ചില ബാക്ടീരിയകളാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എൻസൈമുകളാണ് ബീറ്റാ ലാക്ടമേസ് എൻസൈമുകൾ. ഈ ബാക്ടീരിയകളിലെ ആന്റിബയോട്ടിക് പ്രതിരോധത്തെ ഓവർകം ചെയ്യാൻ അമോക്സിസിലിൻ പോലുള്ള പെൻസിലിൻ ടൈപ്പ് ആന്റിബയോട്ടിക്കുകളുമായി പലപ്പോഴും സംയോജിപ്പിക്കപ്പെടുന്ന ഒരു ബീറ്റാ ലാക്ടമേസ് ഇൻഹിബിറ്ററാണ് ക്ലാവുലാനിക് ആസിഡ്. ഈ എൻസൈമുകൾക്ക് ചില ആന്റിബയോട്ടിക്കുകളെ ഇനാക്റ്റീവ് ആക്കാൻ കഴിയും, അതായത് അവയുടെ ഫലങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും. ബീറ്റാ ലാക്ടമേസ് എൻസൈമുകളെ തടയുന്നതിലൂടെ ക്ലാവുലാനിക് ആസിഡ് ആന്റിബയോട്ടിക്കിനെ അതിന്റെ ആന്റി ബാക്ടീരിയൽ പ്രവർത്തനം നിലനിർത്താൻ അനുവദിക്കുന്നു. Respiratory tract infections, urinary tract infections, സ്കിന്നിന്റെയും മൃദുവായ കോശങ്ങളുടെയും ഇൻഫെക്ഷൻസ്, ചെവി സൈനസ് അണുബാധകൾ എന്നിവ ചികിത്സിക്കുന്നതിന് Moxclav six two five tablet സാധാരണയായി ഉപയോഗിക്കുന്നു. ക്ലാവുലാനിക് ആസിഡ് പ്രതിരോധം കുറയ്ക്കുകയും ബാക്ടീരിയകൾക്കെതിരായ അമോക്സിസിലിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തോടൊപ്പം മെഡിസിൻ കഴിക്കുന്നത് വയറിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഒഴിവാക്കുന്നതിന് സഹായിക്കും. ഡോക്ടർ നിർദ്ദേശിക്കുന്ന രീതിയിൽ കൃത്യമായ സമയത്ത് പതിവായി ടാബ്ലറ്റ് കഴിക്കേണ്ടതാണ്. മെഡിസിന്റെ മുഴുവൻ കോഴ്സും പൂർത്തിയാക്കണം. രോഗാവസ്ഥയിൽ ആശ്വാസം തോന്നിയാലും മെഡിസിൻ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. മെഡിസിൻ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് ബാക്ടീരിയകൾ വീണ്ടും ഉണ്ടാകുന്നതിനിടയാക്കും. മറ്റെല്ലാ മെഡിസിനുകളെയും പോലെ അമോക്സിസിലിനും ക്ലാവുലാനിക് ആസിഡും ചേർന്ന മോക്സ്ക്ലേവ് സിക്സ് ടു ഫൈവ് ടാബ്ലറ്റിനും ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. ഛർദി, ഡിസെൻട്രി, വയറുവേദന, സ്കിൻ റിയാക്ഷൻസ്, റാഷസ്, ചൊറിച്ചിൽ എന്നിവ ഇതിന്റെ സൈഡ് എഫക്ട്സിൽ ചിലതാണ്. തലവേദന, തലകറക്കം എന്നീ സാധാരണ പാർശ്വഫലങ്ങളും സ്റ്റീവൻസ് ജോൺസൺ സിൻഡ്രോം പോലെയുള്ള ഗുരുതരമായ സ്കിൻ റിയാക്ഷൻസും ഇതിനുണ്ട്. സ്റ്റീവൻസ് ജോൺസൺ സിൻഡ്രോം മ്യൂക്കസ് മെംബ്രെയിനിന്റെയും സ്കിന്നിന്റെയും അപൂർവവും ഗുരുതരവുമായ ഒരു രോഗമാണ്. ഇത് ഏതെങ്കിലും മരുന്നിനോടുള്ള പ്രതികരണം മൂലമോ അണുബാധ മൂലമോ സംഭവിക്കാം. ഇത് വേദനയുണ്ടാക്കുന്ന കുമിളകൾക്കും സ്കിൻ ഇളകിപ്പോകുന്നതിനും കാരണമാകുന്നു. പനി, തൊണ്ടവേദന, ചുമ, മസിൽ പെയിൻ തുടങ്ങിയ ഫ്ലൂ പോലുള്ള ലക്ഷണങ്ങൾ ഇവയ്ക്കുണ്ട്. വായ്, കണ്ണുകൾ, മൂക്ക്, ജനനേന്ദ്രിയങ്ങൾ എന്നിവയിലെ മ്യൂക്കസ് മെംബ്രെയിനിൽ കുമിളകൾ ഉണ്ടാവുകയും ആ ഭാഗത്തെ സ്കിന്നിന്റെ മുകളിലെ പാളി ഇളകിപ്പോവുകയും ചെയ്യുന്നു. അനീമിയ, പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്ന ത്രോംബോസൈറ്റോപീനിയ, ഇസിനോഫീലിയ, കരൾ എൻസൈമുകളുടെ വർധനവ്, ഹെപ്പറ്റൈറ്റിസ്, സ്കിന്നിനും കണ്ണുകൾക്കും മഞ്ഞ നിറമുണ്ടാക്കുന്ന കൊളസ്റ്റാറ്റിക് മഞ്ഞപ്പിത്തം, ഇന്റർസ്റ്റീഷ്യൽ നെഫ്രൈറ്റിസ് എന്ന വൃക്കകളുടെ വീക്കം, കൂടാതെ മുഖം, ചുണ്ടുകൾ, നാവ്, തൊണ്ട എന്നിവയുടെ വീക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയെല്ലാം ഇതിന്റെ സൈഡ് എഫക്ട്സിൽ പെടുന്നവയാണ്. ത്രോംബോസൈറ്റോപീനിയ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ക്രമാതീതമായി കുറയുന്ന അവസ്ഥയാണ്. രക്തം കട്ട പിടിക്കുന്നതിനും പരിക്കിന് ശേഷം ബ്ലീഡിംഗ് തടയുന്നതിനും ആവശ്യമായ ചെറിയ രക്തകോശങ്ങളാണ് പ്ലേറ്റ്ലെറ്റുകൾ. കൊഴുപ്പുകളെ ദഹിപ്പിക്കാനും മാലിന്യങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ബൈൽ അഥവാ പിത്തരസത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നതിനാൽ രക്തത്തിൽ ബിലിറൂബിൻ എന്ന മഞ്ഞ കലർന്ന പിഗ്മെന്റ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് കൊളസ്റ്റാറ്റിക് ജോണ്ടിസ് അഥവാ കൊളസ്റ്റാറ്റിക് മഞ്ഞപ്പിത്തം. ഇത് സ്കിന്നിനും കണ്ണുകൾക്കും മഞ്ഞ നിറമുണ്ടാക്കുന്നു. വൃക്കയിലെ ഇന്റർസ്റ്റീഷ്യം എന്നറിയപ്പെടുന്ന ചെറിയ ഫിൽറ്ററുകളുടെ വീക്കമാണ് ഇന്റർസ്റ്റീഷ്യൽ നെഫ്രൈറ്റിസ്. ഈ ഫിൽറ്ററുകൾ രക്തത്തിൽ നിന്ന് മാലിന്യങ്ങളും അധിക ദ്രാവകവും നീക്കം ചെയ്യുന്നു. ഇവ രണ്ടു തരത്തിലുണ്ട്. പെട്ടെന്ന് വികസിക്കുകയും വൃക്കകളുടെ പ്രവർത്തനത്തെ വേഗത്തിൽ ബാധിക്കുകയും ചെയ്യുന്ന അക്യൂട്ട് ഇന്റർസ്റ്റീഷ്യൽ നെഫ്രൈറ്റിസ്, സാവധാനത്തിൽ വികസിക്കുകയും ക്രമേണ വൃക്ക തകരാറിലാക്കുകയും ചെയ്യുന്ന ക്രോണിക് ഇന്റർസ്റ്റീഷ്യൽ നെഫ്രൈറ്റിസ്. മിക്ക പാർശ്വഫലങ്ങളും പലപ്പോഴും സപ്പോർട്ടീവ് കെയർ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാനും ആന്റിബയോട്ടിക്കിന്റെ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം സാധാരണഗതിയിൽ പരിഹരിക്കാനും കഴിയും. മറ്റു പല പാർശ്വഫലങ്ങൾക്കും ഉടൻ തന്നെ വൈദ്യസഹായം ആവശ്യമാണ്. രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ പിന്തുണയാണ് സപ്പോർട്ടീവ് കെയർ. വേദന കുറയ്ക്കുക, പോഷകാഹാര പിന്തുണ, കൗൺസിലിംഗ്, വ്യായാമം, music therapy, meditation, palliative care എന്നിവ ഉദാഹരണങ്ങളാണ്. കിഡ്നിക്കോ കരളിനോ എന്തെങ്കിലും രോഗാവസ്ഥകളുണ്ടെങ്കിൽ ഡോക്ടറോട് പറയേണ്ടതാണ്, ഒപ്പം കഴിക്കുന്ന മറ്റു മരുന്നുകളെക്കുറിച്ചും. പ്രഗ്നൻസി സ്റ്റേജിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്തും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. മെഡിസിന്റെ ഒരു ഡോസ് നഷ്ടമായാൽ എത്രയും പെട്ടെന്ന് അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.